തുടക്കം എന്ന് പറയുന്നത് ഈ ആനപ്പണിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ആ ഞാൻ ആദ്യമായിട്ട് ആനപ്പണിക്ക് എത്തുന്നത് മണ്ണ് പണിക്ക് പോണ സമയം, പാമ്പാമൂട്ട് പൂരം
പാമ്പമുട്ട്, ചാലക്കുടി പാമ്പമുട്ട്.
നമ്മുടെ പോട്ട.
ആ
ആ അപ്പം അങ്ങനെ അന്ന് മണ്ണ് പണിക്ക് പോയപ്പോൾ പണി ചെയ്യാൻ പറ്റില്ല, വണ്ടിയുടെ മെയിൻ ലൈഫ് ഒടിഞ്ഞ് അത് പൂരമാണ്.
ആ
പാപ്പാളി വന്ന് ബസ് ഇറങ്ങി. അങ്ങനെ ആ വഴി കൂടെ വരുമ്പോൾ അവിടെ ചായക്കടയുണ്ട്.
ആ
അവിടെ കയറി ചായ കുടിച്ച് നിൽക്കുമ്പോൾ ആന വരുന്നത്, കൂടൽമാണിക്യം ആന.
കൂടൽമാണിക്യ ആന.
അപ്പോൾ തലേദിവസം അയാൾ ഞാനായിട്ട് കണ്ട് വർത്താനം പറഞ്ഞു അവിടുത്തെ പിള്ളേരായിട്ട്, വേറെ പരിചയമൊന്നുമില്ല.
ഓ
അപ്പോൾ ആളൊറ്റയ്ക്കുള്ളൂ. ആളെന്നെ കണ്ടപ്പോൾ എന്നെ യാർഷം കൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ അതില്ലാന്ന് പറഞ്ഞു. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞു വിളിച്ചു. എനിക്ക് തോന്നി എന്താ പോയാൽ അങ്ങനെയാണ് പോവാണ്.
ഓ
അങ്ങനെ അവിടെ അങ്ങനെ പോയി വാഴക്കുന്ന് കയറ്റം കയറിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു മോളിൽ കയറി എന്ന് പറഞ്ഞു. ഞാൻ കയറിയില്ല, ഒക്കെ അറിയുന്ന ആൾക്കാരെ പോട്ടേല്. അങ്ങനെ വാഴക്കുന്ന് കയറ്റം കയറി അവിടെ നിർത്തി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മോളിൽ കയറി അവിടെ പോവാണ്. ആദ്യത്തെ പോക്ക്
ആദ്യത്തെ ആ ആന ഏതായിരുന്നു?
കൂടൽമാണിക്യം രാമചന്ദ്രൻ.
കൂടൽമാണിക്യ രാമചന്ദ്രൻ ആന. അന്നത്തെ ആനക്കാര് ആശാന്മാരായിട്ട്
ആ ആള് വിജയൻ എന്ന് പറഞ്ഞിട്ട് കാര്യം ആള്.
വിജയ് എന്ന് പറഞ്ഞിട്ട് ആള് ആ വിജയനല്ലേ?
അത് മറ്റേ വാരന്തരപ്പള്ളി അയാളുടെ അച്ഛൻ അച്യുതനായിരുന്നു പറയും.
ആ
ആളെ അച്ഛൻ ആനക്കാരനായിരുന്നു. കൂടൽമാണിക്യം പഴയ മാണിക്കനാണ് പാപ്പാൻ അച്യുതൻ നായർ.
ആ
അയാളുടെ മോനാണ് വിജയൻ.
വിജയ്
ആളുടെ കൂടെയാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങണതല്ലേ?
അങ്ങനെ ഇറങ്ങി ആ പോക്ക് പോയി. വീട്ടുകാർക്കൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് അതിനിടയ്ക്കൊരു പാരമ്പര്യം കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ഒരു മുത്തശ്ശൻ ചാലക്കുടി കൂടപ്പുഴ മണക്കിലെ, അയ്യോ എന്ത് കൂടപ്പുഴ എന്തൊരു ആ മനയുടെ പേര്, ആ മണക്കിലെ പാപ്പാനായിരുന്നു, ആനക്കാരനായിരുന്നു.
ആ ആ ആനക്കാരൻ്റെ
അങ്ങനെ പാരമ്പര്യം ഉണ്ടായിരുന്നു. അതെനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനതിനെ ഇറങ്ങി അങ്ങനെ പോയപ്പോൾ പോയി. പിന്നെ ആ പോക്ക് പോയിട്ട് 22 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരണ.
22 ദിവസം കഴിഞ്ഞിട്ട്
ആ വീട്ടിലാർക്കും അറിയില്ല ഞാൻ എന്തിനാ പോയെന്നുള്ളത്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ആകെ കാണാൻ കൊണാന്നൊക്കെ ആയി. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, അത് നോക്കണ്ട, അതാ പാരമ്പര്യത്തിൽ പോയിന്ന് പറഞ്ഞു.
വീട്ടുകാർ സമ്മതിച്ചില്ല. ആ
അങ്ങനെ ഇറങ്ങി ആളുടെ കൂടെ ഒരു 4.5 കൊല്ലം പോയി.
നല്ല കൊല്ലം. ആളുടെ രീതികളൊക്കെ എങ്ങനെയാ?
ആളുടെ രീതി വെച്ചാൽ അന്നൊക്കെ ഈ നാടൻ അല്ല എലൈറ്റ് ചാരായമുള്ള കാലമാണ്. അന്നൊക്കെ നടത്തിയാണല്ലോ. ഇപ്പോൾ ഇവിടുത്തെ പൂരം കഴിഞ്ഞാൽ അടുത്ത പൂരം ഓർമ്മ ചെല്ലുമ്പോഴേക്കും കാണുന്ന ഷാപ്പൊന്നും ഒഴിവാക്കില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണത്. അത് പറഞ്ഞിട്ട് കാര്യം, രീതി അങ്ങനെയാണ്. അങ്ങനെ ആളുടെ കൂടെ നമ്മൾ ആദ്യം ഈ പറഞ്ഞോളം പോയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നുവെച്ചാൽ ഭയം, ആനയില്ലേ, ആ ഒരു പേടി.
ആനയാണല്ലോ.
പക്ഷെ അതങ്ങനെ പോയി പോയി ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അങ്ങനത്തെ ആ ചിന്ത മനസ്സിൽ നിന്ന് ഒഴിവാവാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഇതിൻ്റെ അടുത്ത് പെരുമാറണല്ലോ. അങ്ങനെ ആക്കി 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 കടുപ്പശ്ശേരി ഇപ്പോൾ ആറോട്ട പൂരത്തിൻ്റെ അച്ചാരം കടപ്പശ്ശേരി ഒരു മനക്കിലേക്ക് പറക്കി പോകണം കടപ്പശ്ശേരിയിൽ നിന്ന്. അങ്ങനെ പറയെടുത്ത് പോകുമ്പോൾ ആ ഭാഗത്തൊരു മനക്കിലേക്ക് പോകണം. ഒരു നമ്മുടെ വഴിയിൽ നിന്ന് ഇപ്പോൾ ആ ടാറിങ് റോഡ് ഇവിടുന്ന് ഒരു ഉള്ളു വഴിയാണ്, ഒരു 1.5 കിലോമീറ്റർ പോകണം ആ മനക്കിലേക്ക്.
ഓ ഓക്കെ.
അപ്പോൾ ഈ മനക്കിലേക്ക് എൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു കുട്ടിപ്പാലുണ്ട്. അവിടെ വന്നപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, എടാ അവിടെ പോയിട്ട് ആ പറ എടുത്തിട്ട് പോരേന്ന് പറഞ്ഞു ആനയും കൊണ്ട്. ഏയ് എന്ന് പറഞ്ഞു ഞാൻ. ഏയ് ഭയം. അപ്പോൾ ആള് എന്നെ വിളിച്ച് അങ്ങനെ ആനയ്ക്ക് അന്നൊരു അടി കൊടുക്കണ ആള്. അപ്പോൾ ആ ആ അങ്ങനെ 2, 3, 3-4 മാസമായി.
അന്ന് നമ്മൾ ആനയിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ ആ
അങ്ങനെ ഞാനത് കൊണ്ടുപോയി ആ കൊമ്പത്ത് പിടിച്ച് അങ്ങനെ പോയി അവിടെ പോയി പറയെടുത്ത് പോന്നു. ആ പറ കഴിഞ്ഞു. പിന്നെ
അപ്പൊ അന്നാണ് ആദ്യമായിട്ടൊരു ആനനെ കൈകാര്യം ചെയ്യുന്നത്.
അങ്ങനെ അടുക്കാണ്
ആ ആ
ആന. ഞാൻ നമ്മളായിട്ട് അങ്ങനെ ഒരു ബന്ധം വരെയാണ്.
ആനയും പാപ്പാനും തമ്മിലുള്ളൊരു ബന്ധം.
ആ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആളുണ്ടാവും, പക്ഷേ കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്യുക.
ഉം.
അങ്ങനെ ആളുടെ കൂടെ നടന്നു അങ്ങനെ ഒരു 4-4.5 കൊല്ലം അങ്ങനെ പോയി. പിന്നെ അവിടെ നിന്ന് ആളുടെ അടുത്ത് പോയിട്ട് ഒരു കല്ലൂർ രാമൻ എന്ന് പറഞ്ഞ ആളുണ്ട്, കല്ലൂക്കാരൻ. ആളുടെ
ഉം.
കൂടെ ഒരു 1.5 കൊല്ലം അങ്ങനെ പോയി.
ആ.
അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രേമെന്ന് പറഞ്ഞ ആളുടെ അടുത്തും പോയി. അന്ന് അണ്ണകര ചിറക്കിലൊരു പഴയ പരുമാന എന്ന് പറയും, ലോക കത്തറ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൻ്റെ കൂടെ ഒരു 1.5 കൊല്ലം ആളുടെ കൂടെ പോയി. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ പിണങ്ങും, ഞാൻ വീട്ടിൽ പോരും, ഞാൻ ചെല്ലാണ്ടാകുമ്പോൾ ആൾ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും, ഇവിടെ വന്ന് തന്നെ കൊണ്ടുപോകും.
ആളെ
അങ്ങനെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ കൂടി ഒരു പ്രേമെന്ന് വെച്ചാൽ മറ്റം വാകയിലുള്ളതാണ്.
അതേതായിരുന്നു ആന?
അന്ന് ബാസ്റ്റ് മിനേന്ദ്രൻ
ബാസ്കിമിനെ ചന്ദ്രൻ. ആന ഇപ്പോഴും ഇല്ലേ?
ഇല്ലില്ല, അത് ചെറിഞ്ഞു.
ആ ആ.
പിന്നെ ആളുടെ കൂടെ
ഓ
പോയി. അങ്ങനെ ആൾ ഞാൻ ഫസ്റ്റ് നടക്കുന്നത് കൂടൽമാണിക്യം ലക്ഷ്മണനായിട്ടാണ് ഫസ്റ്റ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. കൂടൽമാണിക്യം രണ്ടാനുണ്ടായിരുന്നു, രാമൻ ലക്ഷ്മണൻ.
ലക്ഷ്മണൻ
നീയൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഏട്ടനായിരുന്നു 5 വർഷങ്ങൾ.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ
അതൊരു അമ്പലത്തിന്റെ ഒരു ചെങ്ങല.
അത് പഴയ മറ്റേ ഓ അതിൻ്റെ പേര് പറയാൻ അതിനിടയ്ക്ക് പേര് അങ്ങനെ വരും, അതിന് ഓർമ്മയിൽ വരും. അങ്ങനെ ആനയുടെ ചങ്ങലയാണ്. അങ്ങനെ ആ കൊടിമരത്തിന് പറ്റി നടന്നത്.
നമ്മൾ കയറി ചെല്ലുമ്പോ കാണാം അതിന്റെ കൈ
അങ്ങനെ ആളുടെ കൂടെ ഞങ്ങൾ അന്നൊരു തോളൂരുള്ളൊരു ബാലകൃഷ്ണനായിരുന്നു ഈ ലക്ഷ്മണയ്ക്ക്. ആള് ഈ ആളൂർ എടത്താണ്ട ഇപ്പുറത്തെ മറ്റേ ആർച്ച് പാലൻ്റെ അപ്പുറ സ്ഥലത്ത് ആളെ ഓടിച്ച് തട്ടിയിട്ട് കുത്തിയാണ്. കുത്ത് കൊണ്ടില്ല ലക്ഷ്മണന.
കാണാല്ലേ.
അങ്ങനെ ചങ്ങലെടുത്ത് ഒരു തെങ്ങമ്മ കൊളുത്തി, ചങ്ങല നീളത്തിലെ കൊളുത്തി.
ഉം.
അവിടുന്ന് ആൾ പോവാണ്.
അപ്പം ഞാനും ഒഴിവായിട്ട് നിൽക്കുന്ന സമയം ആണെന്ന് അങ്ങനെ എന്നെ വന്ന് വിളിച്ചു, ആളെയും വന്ന് വിളിച്ചു, ആളെയും പോയി വിളിച്ചു, അങ്ങനെ കൊണ്ടുവന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ ചെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രാമനാനയ്ക്ക് നിൽക്കാൻ കാരണം ഈ ലക്ഷ്മണൻ്റെ ആനയുടെ ചില രീതികൾ എനിക്കറിയാം. എങ്ങനെ എന്നുവെച്ചാൽ അത് തനി കത്തറ കൊമ്പിനടിക്കും, തുമ്പിക്കൈക്ക് അടിക്കും, ഈ നടന്ന് പറയും, മുന്നിലത്തെ നടക്കടിക്കും, പിന്നിലത്തെ അമരത്തിനടിക്കും. അമരം വെച്ചാൽ കാല്.
ഓ
ആ നമ്മൾ സാധാരണ ആൾക്കാർ കാലെന്ന് പറയും, പക്ഷേ ഞങ്ങൾ അമരെന്ന് പറയും.
അമരം
വാലിനടിക്കും. അങ്ങനത്തെ ആന പെശകാണ്.
പെശകാനാണ്.
പക്ഷെ അതിൻ്റെ രീതികൾ എനിക്കറിയാം. അതുപോലെ
തീരെ അതിനെ കൊണ്ടു നടക്കണം എന്നല്ലേ.
ആ ഇന്ന രീതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ചെന്നു. കെട്ടിയടിക്കാന്ന് പറഞ്ഞാൽ സാധാരണ ഞങ്ങൾ ആനകളെ കെട്ടിയടിക്കാന്ന് പറയും. അതിൻ്റെ അടുത്ത് അത് കാര്യമില്ല. ഒരു രണ്ടടി വരെ രണ്ട് ഇടിയോ കൊടുക്കുക, കുന്തം രണ്ട് ഇടിയോ കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടടി കൊടുക്കുക.
പേടിന്ന് പറയണതില്ല, പേടിന്ന് പറയണതില്ല.
അങ്ങനെ സംഭവമില്ല ആണെങ്കിൽ ആ രണ്ടടി വാല് കോലുകൊണ്ട് രണ്ട് ഇടി കൊടുത്തിട്ട് ആ കോല് പിന്നെ വിലക്കിടും. ഇങ്ങനെ ചെവിയിൽ ചേർന്ന് കോല് കണ്ടിട്ടുണ്ടോ?
ഓ വളർത്ത്
ആ കോല് വിലക്കിട്ടിട്ട് വളഞ്ഞിട്ടല്ല, വലിയ ഇങ്ങനെ കോല് ചെവിയിൽ ചാരി വയ്ക്കുന്നത്.
നമ്മള് ആനനെ എവിടെയെങ്കിലും കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ ചാരി വെക്കണ പോലെ.
ആ ആ കോല് ചാരി നമുക്ക് ചായ കുടിക്കാതെ പറഞ്ഞിട്ട് പുറത്ത് മാറി പോവാണ്.
ഓ
മാറി പോയി കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് അടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് തിക്കുന്നതൊക്കെ ഉണ്ടാക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആനക്കാർ തമ്മിലുണ്ട്.
ആനക്കാർ തമ്മിൽ
ആ അപ്പോൾ ആന എന്താണെന്നുള്ള അങ്ങനെ ആലോചിച്ച് നിൽക്കും. അഴിച്ചു കൊണ്ടുപോകണം. ബന്ധസ്സൊന്നും പാടില്ല എനിക്ക്, ഫ്രീ ആയിട്ട് പോകണം.
ഫ്രീ ആയിട്ട് പോകണം,
ബന്ധസ് ആണെങ്കിൽ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അത് അപ്പോൾ കെട്ടുന്നറിയിൽ ഉത്തരം നടന്നൊരു പട്ട കഷ്ണം കിട്ടിയാൽ കടത്തണ കളരിയാണ്.
അത് മതി.
ആ എറിയില്ലേ നമ്മളെ, അതിട്ട് ശരിക്കും കളരി ആ രീതിയിലായിട്ട് കാണിക്കുക.
നമ്മളെ പേടിപ്പിക്കുക പോലെ.
ആ അമ്മ കടത്തി പെരുമാറാൻ പറ്റില്ല.
ആ
അപ്പം ഞാൻ ആ ആളോട് പറഞ്ഞു, പ്രേമേട്ടനോട് പറഞ്ഞു, അവിടെ കെട്ടുന്നറി ഞാൻ വിടപ്പാക്കാം, ചങ്ങല നീളത്തെ കെട്ടിയിട്ടുണ്ട്, പിന്നെ അത് ചുരുക്കണം നമുക്ക്, എന്നാലും അടിക്കാൻ നമുക്ക് പറ്റുള്ളൂ, അടുത്തില്ല. അപ്പോൾ ആളങ്ങനെ മാറിപ്പോയി നിന്നു. ഞാൻ അടുത്ത് ചെന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് പിണ്ടൊക്കെ മാറ്റി ഈ പട്ട ഇതൊക്കെ അങ്ങനെ ആക്കി. അപ്പോൾ അങ്ങനെ തട്ടി ഇങ്ങനെ നീക്കിയാൽ ഞാൻ അങ്ങോട്ട് മാറിക്കും. ഒന്നും മിണ്ടരുത്, ഒരക്ഷരം മിണ്ടാൻ പാടില്ല അങ്ങോട്ട്, അങ്ങോട്ട് കയറിക്കും ഇങ്ങോട്ട് കയറിക്കുന്നത് അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
ഓ
അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തി അതൊക്കെ വെടപ്പാക്കി,
നമ്മൾ നമ്മുടെ പണിയെടുത്ത് പോവാ.
മുൻവശത്തുള്ള ഏറെക്കുറെയൊക്കെ വെടപ്പാക്കി ഒക്കെ മാറ്റി വലിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ മാറ്റി തന്നെ അപ്പുറത്ത് കിടന്നിട്ട് ആ പുറം തട്ടി ഇങ്ങോട്ട് കയറ്റി നിർത്തി ആ ഭാഗത്തുള്ളതൊക്കെ കളഞ്ഞു. അങ്ങനെ തട്ടി പിന്നാക്കം ഇറക്കി ചങ്ങല ചുരുക്കി കെട്ടി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആൾ വരുന്നത്, ആശാൻ വരുന്നത്. അപ്പോൾ ആളെയും പറഞ്ഞിട്ടുണ്ട്, കുന്തക്കോലെടുത്തിട്ട് രണ്ട് ഇടി. എനിക്കറിയാം, ഞാൻ അവിടെ തന്നെ ഉള്ളത് രണ്ടും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കറിയാം അത് 4.5 കൊല്ലം ഞങ്ങൾ ഒരുമിച്ചുണ്ടാകാനുള്ള അവിടെ. അപ്പോൾ ഏറെക്കുറെ ഈ രണ്ടാനും ഒരുമിച്ച് പോവുക. അന്ന് കല്ലുകാരൻ ഒരു രാജമണി എന്ന് പറഞ്ഞിട്ട് ഒരുത്തനാണ്, അതിൻ്റെ പാപ്പാനായിരുന്നു മുൻപ് ഞാനവിടെ നിൽക്കുന്ന ആളത്. പിന്നെ അവരൊക്കെ പോയി, പിന്നെ പോയി കുറേ ആൾക്കാരൊക്കെ മാറി. പിന്നെയാണ് ഇയാൾ വന്നത്, ബാലകൃഷ്ണനായർ വന്നത്. അപ്പോഴും ഞാൻ അവിടെ.
അങ്ങനെ അഴിച്ചു. അവിടുന്ന് ആന മാറ്റി ഞങ്ങൾ പോയി ഈ കോല് വിറക്കിട്ടു പോയി വെറുതെ കുറച്ചിടം നീങ്ങിപ്പോയി. അവിടെ നിന്നൊരു ബീഡിയൊക്കെ വലിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വരികയാണ്. അപ്പോൾ അങ്ങോട്ടും കാണാ കൊണാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഴിച്ച് പോരാണ് ഞങ്ങൾ. അന്ന് അവിട്ടത്തൂർ പോരാണ് 10 ദിവസം.
ഓ,
അതിൽ ഒരു ദിവസം കഴിഞ്ഞു, ബാക്കി 9 ദിവസം പോരാണ്. അവിടുന്ന് അഴിച്ച് അവിട്ടത്തൂർ വന്നു. അവിടെ കൊണ്ട് വെള്ളം കൊടുത്ത് കെട്ടി വൈകുന്നേരം രാത്രി പൂരം എഴുന്നള്ളിക്കുകയാണ്. എഴുന്നള്ളിച്ച് പൂരം കഴിഞ്ഞു. നെറ്റിപ്പട്ടം കഴിച്ച് കെട്ടാൻ വന്നപ്പോഴേക്കും ആന അവിടെ തെറ്റി. ഞങ്ങൾ രണ്ടാളും ഓടിച്ചു. അത് ഓടിക്കുന്നതിക്ക് മുമ്പ് ആന തെറ്റുന്നുള്ളത് കണ്ടപ്പോഴേക്കും ഞാൻ ചങ്ങല തള്ളി താഴേക്കിട്ടു ന്യൂട്രലിൽ.
നമുക്ക് ഓർക്കാപ്പുറത്തായിരിക്കും ആന തെറ്റി ഓടണത്.
അറിയില്ല.
അറിയില്ല.
അത് തള്ളിയിട്ടൊരു തെങ്ങുമ്മ ഇങ്ങനെ കൊളുത്താൻ കിട്ടി. അപ്പോൾ ഒരാൾ മുന്നിലായി, ഒരാൾ പുറകിലായി. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. മുന്നിലാണ് അവിടെ നിന്നു, പുറകിലാൾ ഞാൻ പുറകിലാണ് അവിടെ നിന്നു. കുറേ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശാന്തനാവാനാ. പ്രത്യേക ഒരു മെമ്മറിയാണ് അവിടെ. അത് കഴിഞ്ഞു അവിടുന്ന് അത് കഴിഞ്ഞ ആൾ റെഡിയായി.
നമ്മളൊന്ന് അളക്കും ആന.
പിന്നെ ശരിക്ക് കെട്ടി നേരം വെളുത്ത് അയച്ചു, പൂരെടുത്തു. പിന്നെ 9 ദിവസം പൂരെടുത്തു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ പരിപാടികളൊക്കെ എടുത്തു. അത് കഴിഞ്ഞു അവിടുന്ന് പോയി വീണ്ടും അന്നകര ഇറക്കിക്ക് പോയി. ഞാൻ കണ്ടാളും
ആശാനും ചേട്ടനും.
പഴയ ആന. അതും അവിടം കഴിഞ്ഞു. പിന്നെ വീണ്ടും അവിടുന്ന് മാറി പോന്നു. ബാസ്റ്റിൻ്റെ നിയന്ത്രണാനയ്ക്ക് കയറി.
ആ, ബാസ്റ്റ്യൻ ചിന്നച്ചന്ദ്രൻ.
അവിടം കഴിഞ്ഞു. എഴുത്തച്ഛൻ ഗ്രൂപ്പിൻ്റെ ഒരു മഹേന്ദ്രനാനുണ്ടായി, അതുമൊക്കെയായി.
ആ ആ
അപ്പോഴേക്കും നമ്മളൊരുവിധം ആരെ പറഞ്ഞ പോലെ ആ ആ ഉണ്ട് ഒന്നുണ്ട്.
അതല്ലല്ലോ മറ്റേ ശ്രീനിവാസനാന എഴുത്തച്ഛൻ്റെ
അത് കുറച്ച് ദിവസം ഉണ്ടായി, കുറേ ഉണ്ടായുള്ളൂ. അധികം ഉണ്ടായില്ല, സീസൺ കഷ്ടം ഉണ്ടായുള്ളൂ.
ഒരു
അവിടുന്ന് ഈ
അതത്ര ശരിയല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ ആള്.
തരി ഒന്നും ഗുണമുള്ളതല്ല, നല്ലതൊന്നുമില്ല.
പുറത്ത് പ്രശ്നക്കാരനായ ഒരു ആന.
എപ്പോൾ വേണേലാവാം. അങ്ങനെ അത് ഈ മഹേന്ദ്രനാനയ്ക്ക് ചെന്നു. അങ്ങനെ അങ്ങനെ പരിപാടി എടുത്തുകൊണ്ട് കൂടൽമാണിക്യം പൂരം ആയി.
ആ, ഉവ്വ്.
വർഷങ്ങൾ കുറച്ച് അങ്ങനെ നീണ്ടു പോയിട്ടോ. അങ്ങനെ 11 കൊല്ലം
അങ്ങനെയാണെങ്കിൽ 10 ദിവസത്തെ പരിപാടിയല്ലേ? 11 കൊല്ലം ഉണ്ടായി ആനാണ്
ഓരോ ആശാന്മാരുടെ കൂടെ നടന്നു ഞാൻ.
ആശാന്മാരുടെ കൂടെ നടന്നല്ലേ
11-ാമത്തെ കൊല്ലമാണ് ഈ ഇതുമയ്ക്ക് വരുന്നത്, മഹേന്ദ്രനാനയ്ക്ക് വരുന്നത്.
ഇത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരു ആനനായിട്ട് കൈകാര്യം ചെയ്യണത്
ഇല്ല, ചെയ്തിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് അയച്ച് കൈകാര്യം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
രണ്ടാമതായിട്ടാണ് ഈ 11 കൊല്ലം പോയിണത്.
ആ, നമ്മളപ്പോ ഓരോരുത്തരുടെ കൂടെ ഇങ്ങനെ.
ഈ മൂന്നാൾ തന്നെ, കൂടുതലില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ നമ്മളൊരു ആന അഴിക്കാത്തത്?
അല്ല, ഇത് കുറേ പഠിക്കാണ്ട് പണികൾ.
ഓ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെയാണ് ഈ പണിയെന്ന് വെച്ചാൽ ഒരാൾ കാണിച്ചു തരുന്ന പണിയും പറഞ്ഞു തരുന്ന പണിയല്ല. ഒരു വണ്ടിയാണെങ്കിൽ നമുക്ക് അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ആ ഗിയർ ഈ ഗിയർ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. ഇതിൻ്റെ ഗിയർ അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
അതെ അതെ.
നമ്മൾ കണ്ടുപിടിക്കണം. അവരുടെ ആട്ടും തുപ്പും അവരുടെ കോണം തിരുമ്പിയാണ് അന്ന് കാലത്ത്.
അന്നത്തെ കാലത്ത്
ആ അന്നത്തെ കാലത്ത് അന്ന് എനിക്ക് ബസ് കയറുമ്പോൾ കൂടൽമാണിക്യത്തിൽ കയറുമ്പോൾ 8 രൂപ ചിലവാശ്, 30 രൂപ ശമ്പളം, മാസ ശമ്പളം, അങ്ങനത്തെ കാലഘട്ടമാണ്.
ഒരു കാലഘട്ടമായിരുന്നു.
ആ അപ്പോൾ ബാക്കി പൂരിപ്പിച്ചാൽ മതി എത്ര വർഷം ആയി എന്നുള്ളത്.
ആ ഒരുപാട് വർഷത്തെ
ആ അങ്ങനെ അവിടം കഴിഞ്ഞു. അങ്ങനെ ഈ ആന കൂടൽമാണിക്യം ഉത്സവം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ അപ്പോൾ ആശാനും വേറെ ആന റെഡിയായി, എൻ്റെ ആശാനും പ്രേമെന്ന ആൾക്ക്. അപ്പോൾ എനിക്ക് ആ ആശാൻ ആന എനിക്ക് തരണം. അത് തൃശ്ശൂർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ കൊളശ്ശേരി അമ്പലം കേട്ടിട്ടുണ്ടോ? ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോകുമ്പോൾ വലത്തെ സൈഡിലൊരു അമ്പലമുണ്ട്, കൊളശ്ശേരി അമ്പലം എന്ന് പറയും.
അമ്പലമുണ്ട് അല്ലേ? അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ട്
ആ അമ്പലത്തിൽ ഞങ്ങൾ തലേദിവസം കൊണ്ട് കെട്ടി. കൂടൽമാണിക്യം കഴിഞ്ഞ് അവിടെ നിന്ന് പോയി അന്ന് രാത്രി അവിടെ കെട്ടി. പിറ്റുന്ന കാലത്ത് അവിടെ നിന്ന് അഴിച്ചു പോകുന്ന ഇവിടേക്കാണ് പാലക്കാട്.
പാലക്കാട് നാടനാനയായിരുന്നു അത്.
അന്നൊക്കെ നാടൻ
നാടനാനയായിരുന്നു.
മഹേന്ദ്രൻ എൻ്റെ പേര്. തൃശ്ശൂർ നാണയകൃഷ്ണൻ ഗ്രൂപ്പിൻ്റെ മഹേന്ദ്രൻ കൃഷ്ണകുമാറിൻ്റെ.
കൃഷ്ണകുമാർ.